Nehemiah വിന്റെ പുസ്തകം രണ്ടാമധ്യായം ഇരുപതാമത്തെ വാക്യം. അതിന് ഞാൻ അവരോട്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. Nehemiah വിന്റെ പുസ്തകത്തിൽ പല പ്രാവശ്യം ആവർത്തിക്കുന്ന ഒരു പദമാണ് സ്വർഗത്തിലെ ദൈവം എന്നുള്ള പ്രയോഗം. ഒന്നാമധ്യായം നാലാം വാക്യത്തിൽ സ്വർഗത്തിലെ ദൈവത്തോട് താൻ പ്രാർത്ഥിച്ചു എന്ന് കാണാൻ കഴിയും. ഒന്നാമധ്യായം അഞ്ചാം വാക്യത്തിൽ സ്വർഗത്തിലെ ദൈവമായ യഹോവേ എന്ന് അഭിസംബോധന ചെയ്യുന്നത് കാണാൻ കഴിയും. രണ്ടാമധ്യായം നാലാം വാക്യത്തിൽ ഞാൻ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് Nehemiah വിന്റെ പ്രാർത്ഥനയിൽ, Nehemiah വിന്റെ ആശയവിനിമയത്തിൽ സ്വർഗത്തിലെ ദൈവം എന്നുള്ള പ്രയോഗം ആവർത്തിക്കുന്നത്? ആ കാലഘട്ടത്തിൽ അനേക ദൈവങ്ങൾ ഉണ്ടായിരുന്നു, മാനുഷ്യ ദൈവങ്ങളായിരുന്നു. എന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം സ്വർഗത്തിൽ അധിവസിക്കുന്ന ദൈവമാണ്. തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുന്ന ഒരു ദൈവമാണ്. സർവവ്യാപിയും സർവജ്ഞാനിയും സർവശക്തനുമായി ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം സ്വർഗത്തിന്റെ അധിപനായി സ്വർഗാദി സ്വർഗങ്ങളിൽ ഇരുന്നരുളുന്ന മഹോന്നതനായ ദൈവമാണ് എന്നുള്ളത് നെഹമ്യാവിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നെഹമ്യാവ് പറയുന്നത്, സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ കാര്യം സാധിപ്പിക്കും. പ്രിയമുള്ളവരെ, നാമും വിശ്വസിക്കുക, നമ്മുടെ ദൈവം സ്വർഗത്തിലുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. ആ ദൈവം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മെ സഹായിക്കാൻ ശക്തനാണ് എന്ന് ഉറച്ച് വിശ്വസിക്കാം.